പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. തിരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഒക്ടോബർ നവംബർ മാസത്തെ 3200 രൂപയുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. റംസാൻ, വിഷു ആഘോഷങ്ങളോട് അനുബന്ധിച്ച് വിതരണം പൂർത്തിയാക്കാനായിരുന്നു തീരുമാനം. 7 മാസത്തെ ക്ഷേമ പെൻഷനായിരുന്നു കുടിശ്ശികയുണ്ടായിരുന്നത്. ഇതിൽ 2 മാസത്തെ തുക വിതരണം ചെയ്യുന്നതോടെ വീണ്ടും 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക തന്നെയാണ്. 62 ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ ആൾക്കും തുക ലഭിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപാണ് ഏപ്രിൽ മാസം 2 ഗഡുക്കൾ വിതരണം ചെയ്യാൻ സർക്കാർ ഉത്തരവിറക്കിയത്. ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്ത് മുന്നോട്ടു പോകുമെന്നും ധനവകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വൈകുന്നത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് പുതിയ നീക്കം. ഏപ്രിൽ മാസത്തിൽ ഇലക്ഷന് മുന്നോടിയായി ഒരു ഗഡു കൂടി വിതരണം ചെയ്യാനാണ് തീരുമാനം. കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.